ഉറ്റവരുടെ വിയോഗം പോലെ വേദനിപ്പിക്കുന്ന മറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുവരെയുള്ള സന്തോഷങ്ങളെയും സ്വപ്നങ്ങളെയെല്ലാം ഞൊടിയിട കൊണ്ട് തകർത്ത് തരിപ്പണമാക്കാൻ കഴിയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിന്. ജീവിത സാഹചര്യങ്ങൾ മാറുന്നുണ്ടാകാം, എല്ലാം മറന്ന് ചിരിക്കാനും നമ്മൾ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ ഒരായുഷ്കാലത്തിൻ്റെ മുഴുവൻ വേദന സഹിച്ചാകും നമ്മുടെ പ്രിയപ്പെട്ടവരെ വിധി തട്ടിയെടുക്കുന്നത്. സംഗീതം കൊണ്ട് സന്തോഷം നിറച്ച കലാകാരൻ ബിജിപാലിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് മറ്റൊന്നുമായിരുന്നില്ല. സ്നേഹിച്ചും ജീവിച്ചും കൊതിതീരും മുൻപേ നല്ല പാതിയെ വിധി തട്ടിയെടുത്തു. മക്കളായ ദയക്കും ദേവദത്തിനും അവരുടെ അമ്മയെ നഷ്ടമായി. ഒരു ഓഗസ്റ്റ് മാസത്തിലാണ് ബിജിപാലിൻ്റെ ഭാര്യ ശാന്തി മരണത്തിന് കീഴടങ്ങിയത്. കാലഭേദങ്ങൾ കടന്നു പോകുമ്പോഴും ബിജിപാൽ ജീവിക്കുന്നത് ഭാര്യ ശാന്തിയുടെ ഓർമ്മകളുടെ വേലിയേറ്റങ്ങൾക്കൊപ്പമാണ്. ബിജിപാലിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉതിരുന്ന സംഗീതത്തിൽ പോലും ആ ഓർമ്മകൾ നിഴലുപോലെ നിൽക്കുന്നത് ആസ്വാദകർ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ 22-ാം വിവാഹ വാർഷികത്തിൽ ഹൃദ്യമായ ആ ചിത്രം പങ്കിട്ടിരിക്കുകയാണ് ബിജിപാൽ. ശാന്തിയുടെ ചിത്രത്തിനരികെ തൻ്റെ ചിത്രവും ചേർത്ത് വെച്ചാണ് ബിജിപാലിൻ്റെ പോസ്റ്റ്. ലയകോടി ഗുണം ഗാനം 22 വർഷം മുമ്പുള്ള ഇന്ന് ലയിച്ചു ചേർന്ന പാട്ട് എന്ന കുറിപ്പോടെ ബിജിപാൽ പങ്കുവച്ച ചിത്രം ആരാധകർക്ക് നൊമ്പര കാഴ്ചയായി. ബിജിപാലിൻ്റെ ഭാര്യ ശാന്തി മസ്തിഷ്ക സംബന്ധമായ രോഗത്തെ തുടർന്നാണ് അന്തരിച്ചത്. എപ്പോഴും തൻ്റെ ഭാര്യയെ ഓർത്ത് ജീവിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളിലും ഗാനത്തിലുമെല്ലാം അത് അറിയാനും സാധിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.